ആശമാർക്ക് കൈത്താങ്ങുമായി കേന്ദ്രം ഇൻസെന്റീവും വിരമിക്കൽ ആനുകൂല്യവും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് ആശാപ്രവർത്തകരുടെ സമരപ്പന്തലിൽ നിന്നും നമ്മുടെ പ്രതിനിധി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, ആശമാരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ആശ്വാസമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇൻസെന്റീവും വിരമിക്കൽ ആനുകൂല്യവും വർദ്ധിപ്പിച്ചിരിക്കുന്നു. എങ്ങനെയാണ് അവർ ഇതിനോട് പ്രതികരിക്കുന്നത്?
രോഹിണി, ആശാ സമരസമിതിയുടെ ഒരു പ്രധാന ആവശ്യങ്ങളിൽ ഒന്നായിരുന്നു ഈ ഓണറേറിയം വർദ്ധിപ്പിക്കുക, അതോടൊപ്പം തന്നെ വിരമിക്കൽ ആനുകൂല്യം ഉയർത്തുക എന്നതടക്കമുള്ള കാര്യങ്ങൾ. എന്തായാലും കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ നൽകിയ വാഗ്ദാനം പാലിച്ചിരിക്കുകയാണ്. രണ്ടായിരം രൂപയിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറായി ഉയർത്തിയിരിക്കുന്നു. ഇരുപതിനായിരം രൂപയിൽ നിന്ന് അൻപ അൻപതിനായിരം രൂപയിലേക്ക് വിരമിക്കൽ ആനുകൂല്യം ഉയർത്തുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ നമ്മളോടൊപ്പം സമരസമിതി നേതാവ് കൂടിയായ എസ് മിനി ചേരുന്നുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ വാഗ്ദാനം പാലിച്ചിരിക്കുകയാണ്, ഓണറേറിയം വർദ്ധിപ്പിച്ചിരിക്കുന്നു. എങ്ങനെയാണ്?
ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു വർധന ഉണ്ടായതിൽ പതിനെട്ട് വർഷം മുമ്പ് ആരംഭിച്ചപ്പോൾ നിശ്ചയിച്ച ഇൻസെൻറ്റീവാണ് നിലവിലുണ്ടായിരുന്നത്. അതിനകത്തൊരു നേരിയ വർധനവാണ് വരുത്തിയിരിക്കുന്നത്. എന്നാൽ പോലും ഞങ്ങൾ ഈ സമരമുഖത്ത് നിന്ന് നോക്കുമ്പോൾ ഞങ്ങൾക്ക് അതിനകത്ത് വളരെയധികം അഭിമാനമുണ്ട്. രാജ്യത്തെ പത്ത് ലക്ഷത്തിലധികം ആശാവർക്കർമാർക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഞങ്ങൾ ഈ സമരം ആരംഭിച്ച സമയത്ത് ഇവിടെ ഓണറേറിയം വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ടും വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടുമാണ് ഈ സമരം ആരംഭിച്ചത്. ഈ സമരമുഖത്ത് വന്ന് കേരളത്തിലെ എം പിമാർ രാഷ്ട്രീയ ഭേദമന്യേ ഈ സമരപ്പന്തലിൽ വരികയും പിന്തുണ അറിയിക്കുകയും ചെയ്തു. ഞങ്ങളന്ന് അവരോട് ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം, ഇത് നിങ്ങൾ പാർലമെൻറ്റിൽ എത്തിക്കണമെന്നും കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നൊരു നടപടി ഉണ്ടാക്കണമെന്നായിരുന്നു. അത് കൃത്യമായി പാർലമെൻറ്റിൽ അവർ അവതരിപ്പിച്ചു. ആ സമയത്ത് തന്നെ കേന്ദ്ര ആരോഗ്യമന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത്ര വൈകിയാണെങ്കിലും നാലഞ്ച് മാസമെടുത്തു. അത് കഴിഞ്ഞിട്ട് എന്നിരുന്നാൽ പോലും ഒരു വർധനവ് വരുത്തിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. പക്ഷേ ഉടനെ തന്നെ സംസ്ഥാന സർക്കാർ അവരുടെ ഭാഗത്തു നിന്നുള്ള ഓണറേറിയം വർധനവും വിരമിക്കൽ ആനുകൂല്യവും പ്രഖ്യാപിക്കേണ്ടതുണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അതും കൂടെ കണ്ടു മാത്രമേ ഈ സമരം അവസാനിക്കുകയുള്ളൂ.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കം ഈ വേദിയിലെത്തുകയും ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ ഇത് ഈ വിഷയം പാർലമെന്റിൽ തന്നെ അവതരിപ്പിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഇത് നിയമക്രമത്തിന് നിയമ നടപടികളുടെ ഭാഗമായിട്ടുള്ള ഒരു വൈകൽ മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, പ്രോസസ്സിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം കേരളത്തെ മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് അവർക്ക് ഒരു ഓണറേറിയം വർദ്ധിപ്പിക്കാൻ കഴിയില്ല.
ശരി
സ്വാഭാവികമായിട്ടും എല്ലാ സംസ്ഥാനങ്ങളെയും അതുമായി ബന്ധപ്പെട്ടാണ് ഇത് തയ്യാറാക്കുന്നത്, പദ്ധതികൾ തയ്യാറാക്കുന്നത്. അതിൻ്റെ ഒരു വർധന.
ശരി പ്രശാന്ത്, എന്തായാലും ആശമാർ വലിയ സന്തോഷത്തിൽ തന്നെയാണ്. കേന്ദ്ര സർക്കാരിന്റെ കൈത്താങ്ങാണ് ആശാപ്രവർത്തകർക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്. ഇൻസെന്റീവും വിരമിക്കൽ ആനുകൂല്യവും വർദ്ധിപ്പിക്കുകയുണ്ടായി. തിരുവനന്തപുരത്തെ ആശാപ്രവർത്തകരുടെ സമരപ്പന്തലിൽ നിന്നും സമര നേതാവാണ് ആ സന്തോഷം നമ്മളോട് ഒപ്പം പങ്കിടുകയും ഉണ്ടായത്.